പാകിസ്ഥാനെതിരായ ടി ട്വന്റി ലോകകപ്പ് മത്സരത്തിൽ ആവേശ ജയം സ്വന്തമാക്കി ഇന്ത്യ. ലോ സ്കോറിംഗ് ത്രില്ലർ മത്സരത്തിൽ ആറ് റൺസിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്. മത്സരത്തിൽ ജസ്പ്രീത് ബുംറയുടെയും ഹാർദിക് പാണ്ഡ്യയുടെയും ബൗളിംഗ് മികവാണ് ഇന്ത്യയെ വിജയത്തിലെത്തിച്ചത്. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ഇന്ത്യ കേവലം നൂറ്റി പത്തൊമ്പത് റൺസ് മാത്രമാണ് സ്വന്തമാക്കിയത്. ഈ സമയത്ത് അനായാസ വിജയം പാകിസ്ഥാൻ സ്വന്തമാക്കുമെന്നാണ് എല്ലാവരും കരുതിയത്. എന്നാൽ വെടിക്കെട്ട് ബോളിംഗ് പ്രകടനത്തിലൂടെ ഇന്ത്യ മത്സരത്തിൽ തിരിച്ചുവന്ന് വിജയം സ്വന്തമാക്കുകയായിരുന്നു. ഈ ലോകകപ്പിലെ ഇന്ത്യയുടെ രണ്ടാം വിജയമാണ് മത്സരത്തിൽ പിറന്നത്. മത്സരത്തിൽ ടോസ് നേടിയ പാകിസ്ഥാൻ ബൗളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. മത്സരത്തിന്റെ ആദ്യ ഓവറിൽ ഷഹീൻ അഫ്രീദിക്കെതിരെ സിക്സർ നേടിയാണ് രോഹിത് ശർമ്മ ആരംഭിച്ചത്. എന്നാൽ വിരാട് കോഹ്ലി തുടക്കത്തിൽ തന്നെ പുറത്താവുകയുണ്ടായി. പിന്നീട് പതിമൂന്ന് റൺസ് നേടിയ രോഹിത്തും മടങ്ങിയപ്പോൾ ഇന്ത്യ കൂപ്പുകുത്തുകയായിരുന്നു. അവിടെ നിന്ന് ഋഷഭ് പന്തും അക്ഷർ പട്ടേലുമാണ് ഇന്ത്യയെ കൈപിടിച്ചു കയറ്റിയത്. ഋഷഭ് പന്ത് മത്സരത്തിൽ മുപ്പത്തൊന്ന് പന്തുകളിൽ ആറ് ബൗണ്ടറികളടക്കം നാൽപ്പത്തിരണ്ട് റൺസ് നേടി. എന്നാൽ ഇരുപത് റൺസ് നേടിയ അക്ഷർ പുറത്തായതോടെ ഇന്ത്യ പതറുന്നതാണ് കാണാൻ സാധിച്ചത്. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ എൺപത്തൊമ്പത് എന്ന നിലയിൽ നിന്ന് ഇന്ത്യ കൂപ്പുകുത്തി വീണു. കേവലം നൂറ്റി പത്തൊമ്പത് റൺസിന് ഇന്ത്യ ഓൾ ഔട്ടാവുകയായിരുന്നു. ഇന്ത്യയുടെ മധ്യനിരയിൽ ഒരു ബാറ്റർ പോലും രണ്ടക്കം കടന്നില്ല. ഇതാദ്യമായാണ് ഇന്ത്യ ട്വന്റി ട്വന്റി ക്രിക്കറ്റിൽ പാകിസ്ഥാനെതിരെ ഓൾ ഔട്ടാവുന്നത്. മറുവശത്ത് പാകിസ്ഥാനായി ഹാരിസ് റൌഫും നസീം ഷായും ബോളിംഗിൽ തിളങ്ങി. ഇരുവരും മൂന്ന് വിക്കറ്റുകൾ വീതം മത്സരത്തിൽ സ്വന്തമാക്കുകയുണ്ടായി. മറുപടി ബാറ്റിംഗ് ആരംഭിച്ച പാകിസ്ഥാനായി മെല്ലെ തുടങ്ങാനാണ് ഓപ്പണർമാർ ശ്രമിച്ചത്. എന്നാൽ പവർ പ്ലേയിൽ തന്നെ നായകൻ അസമിന്റെ വിക്കറ്റ് സ്വന്തമാക്കാൻ ബുംറയ്ക്ക് സാധിച്ചു. പക്ഷേ മുഹമ്മദ് റിസ്വാനും ഉസ്മാൻ ഖാനും ക്രീസിലുറച്ചത് ഇന്ത്യക്ക് വലിയ തലവേദന സൃഷ്ടിക്കുകയായിരുന്നു. ഇരുവരും തങ്ങൾക്ക് ലഭിച്ച അവസരങ്ങളിൽ ബൗണ്ടറി കണ്ടെത്തി മുൻപിലേക്ക് പോയി. എന്നാൽ ഉസ്മാനെ പുറത്താക്കി അക്ഷർ പട്ടേലും ഫഖർ സമാനെ പുറത്താക്കി ഹാർദിക് പാണ്ഡ്യയും ഇന്ത്യക്ക് പ്രതീക്ഷകൾ നൽകി. ശേഷം അപകടകാരിയായ റിസ്വാനെ ബുംറ പുറത്താക്കി. നാൽപ്പത്തിനാല് പന്തുകളിൽ മുപ്പത്തൊന്ന് റൺസാണ് റിസ്വാൻ നേടിയത്. ശേഷം അവസാന ഓവറുകളിൽ കൃത്യമായി പിടിമുറുക്കാൻ ഇന്ത്യക്ക് സാധിച്ചു. അവസാന മൂന്ന് ഓവറുകളിൽ മുപ്പത് റൺസായിരുന്നു പാകിസ്ഥാന് വിജയിക്കാൻ വേണ്ടിയിരുന്നത്. മത്സരത്തിന്റെ പതിനെട്ടാം ഓവറിൽ ഒമ്പത് റൺസാണ് മുഹമ്മദ് സിറാജ് വഴങ്ങിയത്. ഇതോടെ പാകിസ്ഥാന്റെ അവസാന രണ്ട് ഓവറിലെ വിജയലക്ഷ്യം ഇരുപത്തൊന്ന് റൺസായി മാറി. ഒരു അത്യുഗ്രൻ ബോളിംഗ് പ്രകടനമാണ് പിന്നീട് ബുംറ കാഴ്ചവെച്ചത്. മൂന്ന് റൺസ് മാത്രം വഴങ്ങി ഇഫ്തിഖർ അഹമ്മദിന്റെ വിക്കറ്റ് സ്വന്തമാക്കാൻ ബുംറയ്ക്ക് സാധിച്ചു. ഇതോടെ അവസാന ഓവറിലെ പാകിസ്ഥാന്റെ വിജയലക്ഷ്യം പതിനെട്ട് റൺസായി മാറി. അവസാന ഓവറിലെ ആദ്യ പന്തിൽ ഇമാദ് വസീമിനെ പുറത്താക്കി അർഷദീപ് സിംഗ് ഇന്ത്യയുടെ വിജയമുറപ്പിച്ചു. മത്സരത്തിൽ ആറ് റൺസിന്റെ വിജയമാണ് ഇന്ത്യ സ്വന്തമാക്കിയത്.